നമസ്കാരം. നിങ്ങളുടെ ജീവിതത്തെ പൂർണ്ണമായും മാറ്റിമറിക്കാൻ കഴിയുന്ന ഒരു ആന്തരിക ശക്തിയുടെ രഹസ്യം തേടുന്നവരാണോ നിങ്ങൾ? നിങ്ങൾ വലിയ സ്വപ്നങ്ങളും വലിയ ലക്ഷ്യങ്ങളുമുള്ള വ്യക്തിയാണെങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്കുള്ളതാണ്. ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത് വെറുമൊരു പുസ്തകത്തെക്കുറിച്ചല്ല, മറിച്ച് കോടിക്കണക്കിന് ആളുകളുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ സൃഷ്ടിച്ച ഡോക്ടർ ജോസഫ് മർഫിയുടെ വിശ്വപ്രസിദ്ധമായ The Power of Your Subconscious Mind എന്ന കൃതിയെക്കുറിച്ചാണ്. ഡോക്ടർ മർഫി തന്റെ ജീവിതത്തിന്റെ വലിയൊരു ഭാഗം കിഴക്കൻ രാജ്യങ്ങളിലെ മതങ്ങളെയും തത്വചിന്തകളെയും കുറിച്ച് പഠിക്കാനായി ചെലവഴിച്ചു. വർഷങ്ങളോളം ഇന്ത്യയിൽ താമസിക്കുകയും ലോകത്തിലെ എല്ലാ പ്രധാന മതങ്ങളെക്കുറിച്ചും പഠിക്കുകയും ചെയ്ത ശേഷം അദ്ദേഹം ഒരു കാര്യത്തിൽ ഉറച്ചു വിശ്വസിച്ചു. ഈ പ്രപഞ്ചം മുഴുവൻ വ്യാപിച്ചു കിടക്കുന്ന ഒരു വലിയ ശക്തിയുണ്ട്. ആ ശക്തി മറ്റെവിടെയുമല്ല, നിങ്ങളുടെ ഉള്ളിൽ തന്നെയുണ്ട്. അദ്ദേഹം അതിന് നൽകിയ പേരാണ് ഉപബോധ മനസ്സിന്റെ ശക്തി. ഈ മാന്ത്രിക ശക്തിയെക്കുറിച്ച് നമ്മൾ ഇന്ന് വിശദമായി മനസ്സിലാക്കാൻ പോവുകയാണ്. കാരണം ഈ രഹസ്യം അറിയുന്ന നിമിഷം മുതൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന സമ്പത്തും ആരോഗ്യവും വിജയവും സ്നേഹബന്ധങ്ങളും നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഒഴുകിയെത്താൻ തുടങ്ങും. ഒരൊറ്റ കാര്യവും നഷ്ടപ്പെടുത്തരുത്. നമുക്ക് ഈ യാത്ര തുടങ്ങാം. നിങ്ങളുടെ തലച്ചോറ് ഒന്ന് തന്നെയാണെങ്കിലും അതിന് വ്യക്തമായ രണ്ട് തലങ്ങളുണ്ട്. ആദ്യത്തേത് നമ്മുടെ ബോധ മനസ്സ് അല്ലെങ്കിൽ conscious mind. ഇത് നമ്മുടെ ക്യാപ്റ്റനെ പോലെയാണ്. നിങ്ങൾ യുക്തിപരമായി ചിന്തിക്കുന്നതും തീരുമാനങ്ങൾ എടുക്കുന്നതും വിലയിരുത്തുന്നതും തെരഞ്ഞെടുപ്പുകൾ നടത്തുന്നതുമെല്ലാം ബോധ മനസ്സാണ്. രണ്ടാമത്തേത് നമ്മുടെ ഉപബോധ മനസ്സ്, subconscious mind. ഇതാണ് യഥാർത്ഥ ശക്തി കേന്ദ്രം. നമ്മുടെ ശ്വാസം, ഹൃദയമിടിപ്പ്, ദഹന പ്രക്രിയ തുടങ്ങി ജീവിതത്തിലെ എല്ലാ അടിസ്ഥാന പ്രവർത്തനങ്ങളെയും നിയന്ത്രിക്കുന്നത് ഉപബോധ മനസ്സാണ്. ഇത് കപ്പലിലെ ജീവനക്കാരെ പോലെയാണ്. ക്യാപ്റ്റൻ നൽകുന്ന ഉത്തരവുകൾ ചോദ്യം ചെയ്യാതെ, ഒരു വിമർശനവുമില്ലാതെ നടപ്പിലാക്കുന്നു. ഇവിടെയാണ് നിങ്ങൾ ഏറ്റവും പ്രധാനമായി ശ്രദ്ധിക്കേണ്ട കാര്യം. ഉപബോധ മനസ്സിന് യുക്തിപരമായി ചിന്തിക്കാനോ ശരിയും തെറ്റും തമ്മിൽ വേർതിരിച്ചറിയാനോ കഴിയില്ല. നിങ്ങൾ ബോധ മനസ്സിലൂടെ എന്ത് ചിന്തകളാണോ ആവർത്തിച്ച് നൽകുന്നത്, അതിനെ അത് യാഥാർത്ഥ്യമായി എടുക്കുകയും നിങ്ങളുടെ പുറം ലോകത്ത് അതിനുള്ള സാഹചര്യങ്ങൾ സൃഷ്ടിക്കുകയും ചെയ്യുന്നു. നിങ്ങളുടെ മനസ്സിനെ ഒരു പൂന്തോട്ടമായി സങ്കല്പിക്കുക. നിങ്ങൾ അബദ്ധത്തിൽ പോലും ഭയത്തിന്റെയും പരാജയത്തിന്റെയും ദാരിദ്ര്യത്തിന്റെയും കളകളാണ് വിതയ്ക്കുന്നതെങ്കിൽ മുന്തിരി ലഭിക്കുമോ? ഇല്ല. അതുപോലെ എനിക്കിത് ചെയ്യാൻ കഴിയില്ല, ഞാൻ ബുദ്ധിശാലിയല്ല, എപ്പോഴും എനിക്ക് പരാജയമാണ് എന്നിങ്ങനെയുള്ള നെഗറ്റീവ് ചിന്തകൾ നിങ്ങൾ ആവർത്തിച്ചാൽ ഉപബോധ മനസ്സ് ആ കളകൾക്ക് വളം നൽകി അത് യാഥാർത്ഥ്യമാക്കി മാറ്റിക്കൊണ്ടിരിക്കും.
നേരെ മറിച്ച് ഞാൻ പൂർണ്ണ നിയന്ത്രണത്തിലാണ്, ഞാൻ സമ്പന്നനാണ്, എനിക്കെല്ലാ കാര്യങ്ങളും എളുപ്പത്തിൽ ചെയ്യാൻ കഴിയും എന്ന് നിങ്ങൾ ആത്മവിശ്വാസത്തോടെ പ്രഖ്യാപിക്കുമ്പോൾ ഉപബോധ മനസ്സ് ആ പോസിറ്റീവ് വിത്തുകൾക്ക് വളം നൽകി നിങ്ങൾക്ക് വിജയം ഉറപ്പാക്കുന്നു. അതുകൊണ്ട് നിങ്ങളുടെ ഓരോ ചിന്തയ്ക്കും ശക്തിയുണ്ടെന്ന് തിരിച്ചറിയുക. നമ്മുടെ എല്ലാം ആഗ്രഹമാണ് സമ്പത്ത്. എന്നാൽ നമ്മളിൽ പലരും ദാരിദ്ര്യത്തിൽ ദിവസങ്ങൾ ചെലവഴിക്കുന്നതിന് പിന്നിൽ ശക്തമായ ഒരു കാരണം ഡോക്ടർ മർഫി പറയുന്നുണ്ട്. അത് മറ്റൊന്നുമല്ല, സമ്പന്നരോടുള്ള നമ്മുടെ വെറുപ്പും വിദ്വേഷവുമാണ്. പണം സമ്പാദിച്ചവരെ മോശക്കാരായി കാണുകയും അവർ അന്യായമായി ധനം നേടിയെന്ന് വിശ്വസിക്കുകയും ചെയ്യുമ്പോൾ നമ്മൾ അറിയാതെ തന്നെ പണത്തെയും ധനികരെയും വെറുക്കുന്നു. പ്രപഞ്ചത്തിന്റെ നിയമം ലളിതമാണ്. നിങ്ങൾ എന്തിനെ വെറുക്കുന്നുവോ അത് നിങ്ങളിൽ നിന്ന് അകന്നു പോകും. അതുകൊണ്ടാണ് ധനികനാകാൻ ആഗ്രഹിക്കുമ്പോഴും പണം നമ്മളിൽ നിന്ന് അകന്നു പോകുന്നത്. ഈ അവസ്ഥ മാറ്റിയെടുക്കാനുള്ള വഴി ഇതാണ്: അനുഗ്രഹിക്കുക. നിങ്ങൾ ഏതെങ്കിലും വിജയിച്ച ധനികനായ വ്യക്തിയെ കാണുമ്പോൾ അവരെ വിമർശിക്കുന്നതിന് പകരം മനസ്സുകൊണ്ടിങ്ങനെ പറയുക: ഞാൻ വിജയിച്ചവരെയും ധനികരെയും അനുഗ്രഹിക്കുന്നു. ഞാൻ അവരെ എൻ്റെ റോൾ മോഡലുകളാക്കുന്നു. നിങ്ങൾ മറ്റൊരാൾക്ക് വേണ്ടി നന്മ ആഗ്രഹിക്കുമ്പോൾ അത് നിങ്ങളിലേക്ക് തിരിച്ചെത്തും. മാന്ത്രിക വാക്കുകൾ. സമ്പത്ത് ബോധം വികസിപ്പിക്കാൻ ഏറ്റവും ശക്തിയുള്ള രണ്ട് വാക്കുകൾ നിങ്ങൾ ദിവസവും ആവർത്തിക്കുക. എല്ലാ ദിവസവും രാവിലെ ഉണർന്നയുടനെയും ഉറങ്ങുന്നതിന് തൊട്ട് മുൻപും 5 മിനിറ്റ് നേരത്തേക്ക് ശാന്തമായിരുന്ന് താരാട്ടുപോലെ ഈ വാക്കുകൾ ആവർത്തിക്കുക. സമ്പത്തും വിജയവും. ഈ വാക്കുകൾ നിങ്ങളുടെ ഉപബോധ മനസ്സിൽ ആഴത്തിൽ വേരൂന്നുമ്പോൾ വലിയ മഞ്ഞുകണങ്ങൾ പോലെ ധനം നിങ്ങളുടെ അടുത്തേക്ക് ഒഴുകിയെത്തും. ധനത്തിന്റെ പ്രഖ്യാപനം. എല്ലാ ദിവസവും ഒരു ശാന്തമായ മുറിയിൽ ശരീരം പൂർണ്ണമായി അയച്ച് ഈ പ്രസ്താവന ആത്മവിശ്വാസത്തോടെ ആവർത്തിക്കുക. എനിക്ക് പണം ഇഷ്ടമാണ്. ഞാൻ അത് വിവേകത്തോടെ ഉപയോഗിക്കുന്നു. എൻ്റെ ജീവിതത്തിൽ പണത്തിന്റെ നിരന്തരമായ ഒഴുക്കുണ്ട്. അത് അത്ഭുതകരമായ വഴികളിൽ വർദ്ധിച്ച് എൻ്റെ അടുത്തേക്ക് തിരിച്ചു വരുന്നു. ഞാൻ എൻ്റെ സാമ്പത്തിക സമൃദ്ധിക്കും മാനസിക സമ്പത്തിനും നന്ദിയുള്ളവനാണ്. ഈ പോസിറ്റീവ് നിർദ്ദേശങ്ങൾ നിങ്ങളുടെ ഉപബോധ മനസ്സിൽ പതിഞ്ഞ് അത് യാഥാർത്ഥ്യമാക്കാൻ തുടങ്ങും. ഉപബോധ മനസ്സിനെ സ്വാധീനിക്കാൻ ഏറ്റവും എളുപ്പമുള്ളതും ഏറ്റവും ശക്തമായിരിക്കുന്നതുമായ സമയം എപ്പോഴാണെന്ന് നിങ്ങൾക്കറിയാമോ? നിങ്ങൾ ഉറങ്ങാൻ പോകുന്നതിന് തൊട്ട് മുമ്പുള്ള അവസ്ഥ, അതായത് സന്ധ്യാവസ്ഥ.
അതുപോലെ രാവിലെ ഉണർന്നയുടനുള്ള അവസ്ഥ. ഈ സമയത്ത് നിങ്ങളുടെ ബോധ മനസ്സ് ശാന്തമായിരിക്കും. വിമർശനാത്മകമായ ചിന്തകൾ കുറവായിരിക്കും. അതുകൊണ്ട് നിങ്ങൾ നൽകുന്ന നിർദ്ദേശങ്ങൾ ഉപബോധ മനസ്സ് വേഗത്തിൽ സ്വീകരിച്ച് പ്രവർത്തനക്ഷമമാകും. അതുകൊണ്ട് നിങ്ങൾ നൽകുന്ന നിർദ്ദേശങ്ങൾ ഉപബോധ മനസ്സ് വേഗത്തിൽ സ്വീകരിച്ച് പ്രവർത്തനക്ഷമമാക്കും. വലിയ കാര്യങ്ങൾ നേടാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ നിങ്ങളുടെ ഭാവനയാണ് അല്ലെങ്കിൽ ഇമാജിനേഷനാണ് ഏറ്റവും വലിയ ആന്തരിക ശക്തിയായി ഉപയോഗിക്കേണ്ടത്. നിങ്ങൾ എന്തായിരിക്കുമെന്ന് സങ്കല്പിക്കുന്നുവോ അതായിരിക്കും നിങ്ങൾ. ഉറങ്ങുന്നതിന് മുൻപ് നിങ്ങളുടെ എല്ലാ ആഗ്രഹങ്ങളും സഫലമായതായി സങ്കല്പിക്കുക. നിങ്ങൾ ആവശ്യപ്പെട്ട കാർ ലഭിച്ചതായി, വലിയൊരു തുക ബാങ്ക് അക്കൗണ്ടിൽ വന്നതായി, അല്ലെങ്കിൽ നിങ്ങളുടെ ലക്ഷ്യം നേടിയതായി സങ്കല്പിച്ച് ആ സന്തോഷം അനുഭവിക്കുക. നിങ്ങളുടെ ലക്ഷ്യങ്ങൾ പൂർണ്ണമായി യാഥാർത്ഥ്യമായതായി അനുഭവിക്കുകയും ആ സന്തോഷത്തിൽ ലയിക്കുകയും ചെയ്യുക. എന്നാൽ ഒരു കാര്യം ഓർക്കുക, ഒരു നിർദ്ദേശം ഉപബോധ മനസ്സിന് നൽകിയ ശേഷം എന്തായി, എപ്പോഴാണ് ഫലം ലഭിക്കുക എന്ന് പറഞ്ഞ് ഭയത്തിലോ സംശയത്തിലോ മുഴുകരുത്. നിങ്ങളൊരു വിത്ത് നിലത്ത് വിതച്ചാൽ അത് ഉടൻ തന്നെ മുളയ്ക്കാത്തതിന് നിങ്ങൾ കുഴിച്ചെടുക്കില്ലല്ലോ. അതുപോലെ നിങ്ങളൊരു പോസിറ്റീവ് നിർദ്ദേശം ഉപബോധ മനസ്സിന് നൽകുമ്പോൾ അത് വേരൂന്നാനും വളരാനും നിങ്ങൾ സമയം നൽകണം. ക്ഷമയോടെ ഇരുന്ന് നിങ്ങളുടെ ആഗ്രഹം നടക്കുമെന്ന് ഉറച്ചു വിശ്വസിക്കുക. സുഹൃത്തുക്കളെ, നമ്മുടെ ചിന്തകൾക്ക് നമ്മൾ നൽകുന്നതിനേക്കാൾ വലിയ ശക്തിയുണ്ട്. ഡോക്ടർ ജോസഫ് മർഫി ലോകത്തിന് നൽകിയ ഏറ്റവും വലിയ സന്ദേശം ഇതാണ്. ഒരു വ്യക്തി തന്റെ ഉപബോധ മനസ്സിൽ എന്ത് ചിന്തിക്കുന്നുവോ അതാണ് അയാൾ ജീവിതത്തിലായിത്തീരുന്നത്. നിങ്ങളുടെ ഉള്ളിലൊളിപ്പിച്ച ഈ നിധിയെക്കുറിച്ച് അറിയുന്ന നിമിഷം മുതൽ നിങ്ങളുടെ ജീവിതം മാറും. ഈ അറിവ് വെറുമൊരു കേട്ടറിവായി അവസാനിക്കാതെ ഇന്ന് മുതൽ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ ശ്രമിക്കുക. സന്തോഷം, സമൃദ്ധി, ആരോഗ്യം, സ്നേഹം എന്നീ ചിന്തകൾ മാത്രം നിങ്ങളുടെ മനസ്സിന്റെ പൂന്തോട്ടത്തിൽ വളർത്താൻ ശ്രദ്ധിക്കുക. നിങ്ങൾ തീർച്ചയായും വിജയിക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങളും അനുഭവങ്ങളും താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കൂടുതൽ അറിവുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും കാണാം. അതുവരെ സന്തോഷത്തോടെയും സമൃദ്ധിയോടെയും ഇരിക്കുക. ബൈ.